നമസ്കാരം, Bigg Boss Malayalam season 7 episode റിവ്യൂയിലേക്ക് എല്ലാവർക്കും ഹർദ്ദമായ സ്വാഗതം. അപ്പോ ഇന്ന് രാവിലെ ഒരു വീഡിയോ ഇട്ടുള്ളൂ, കുറച്ച് ബിസി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് മറ്റുള്ള വീഡിയോസ് ഒന്നും ഇടാൻ സാധിച്ചില്ല. കുറെ വിഷയങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. എന്തായാലും ആദ്യമേ തന്നെ വലിയ വലിയ ഒരു അഭിനന്ദനങ്ങൾ നമ്മുടെ തീപ്പൊരിയായ നമ്മുടെ പെൺപുലി നൂറ. സമ്മതിക്കണം, ഒറ്റ വാക്കിലോ അല്ലെങ്കിൽ ഒരു വാക്കുകൊണ്ട് മാത്രം പറഞ്ഞ് അറിയിക്കാൻ പറ്റുന്ന ഒരു വിജയമല്ല ഈ പറയുന്ന നൂറ കരസ്ഥമാക്കിയത്. അവിടെ ഇരിക്കുന്ന കഠകന്മാരായ ആണുങ്ങളെ എല്ലാം തോൽപ്പിച്ചുകൊണ്ട് വളരെ വലിയ മാർജിനിൽ ഒരു 5-6 പോയിന്റിന്റെ, എനിക്ക് തോന്നുന്നു 56 51 4 പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് ഈ പറയുന്ന നൂറ ജയിച്ചു കയറിയത്. അതായത് അവിടെയുള്ള ബിഗ് ബോസ് ക്രൂ മെമ്പേഴ്സ് കണക്ക് കൂട്ടലുകൾ വരെ തെറ്റിച്ചുകൊണ്ട് പെൺപുലിയെ നമുക്ക് അക്ഷരാർത്ഥത്തിൽ എടുത്തു പറയാൻ കഴിയും. കാരണം പെൺപുലി തന്നെയാണത്. ടാസ്കുകളിൽ ഇത്രയും സഹന ശക്തിയോടുകൂടി ഇപ്പം ലാസ്റ്റ് നടന്ന എൻട്രൻസ് ടാസ്കായ കാറിനകത്തിരിക്കുന്ന ടാസ്കിൽ വരെ 3 പോയിന്റ് മാത്രം മതിയായിരുന്നു ജയിക്കാൻ വേണ്ടിയിട്ട്. വെറും 3 പോയിന്റ്. അതായത് ആദ്യം ആരാ പുറത്തായത്? ഈ പറയുന്ന വൈറൽ നെവിൻ പുറത്തായി. നെവിൻ പോയി. അതിനുശേഷം എനിക്ക് തോന്നുന്നത് ആദില പോയി, പിന്നെ ആദില, അങ്ങനെ ആ രണ്ടുപേര് പോയപ്പോ തന്നെ എന്താണ് അവിടെ വെച്ച് അവൾക്ക് വേണമെങ്കിലും നിർത്തിയിട്ട് പോകാമായിരുന്നു. പക്ഷേ അവള് പോയില്ല. അതിനുശേഷം രണ്ടാമതായിട്ടാണ് അവള് അതായത് മൊത്തം സെക്കൻഡ്, അതായത് രണ്ടാം സ്ഥാനത്താണ് വന്നത്. അതായത് 7 പോയിന്റോട് കൂടിയാണ് അവൾ അവസാനിച്ചത്. ആര്യനാണ് ഈ ടാസ്കിൽ ജയിച്ചതെങ്കിൽ കൂടി നമ്മൾക്ക് ഒരു കാലത്തും നമുക്ക് മറക്കാൻ പറ്റാത്തത്ര ഒരു കിടിലം കിടിലം കിടിലോ കിടിലം പെർഫോമൻസ് ആണ് നൂറ കാഴ്ചവെച്ചിരിക്കുന്നത്. ഒരു കമ്പാരിസണുമില്ല അവിടെ. നൂറയുടെ ഫ്രണ്ടിൽ ടാസ്കുകളിൽ നൂറയുടെ ഫ്രണ്ടിൽ ആർക്കും പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല എന്നുള്ള സത്യവും കൂടി. അതായത് ഇത്രയും വലിയൊരു ഫിസിക്കൽ ടാസ്ക് പോലും ആരിനെ കൂടി വെല്ലിക്കൊണ്ട് നിന്ന ഒരേ ഒരു പെൺപുലി അത് നൂറ തന്നെയാണ്. എന്തുകൊണ്ടും ടോപ്പ് 5-ലെ ആദ്യത്തെ കണ്ടസ്റ്റന്റ് ആണ്. ഫിനാലെ വീക്കിലെ ആദ്യത്തെ കണ്ടസ്റ്റന്റായി മാറിയിരിക്കുന്നു Noora. Well done, well done. എനിക്കൊന്നും അറിയില്ല, നീ ഇവിടെ ടൂറിന് വന്നവളാണ് എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചവരുടെ മുന്നിൽ പെൺപുലിയായി കാണടാ കാണ് എന്ന് കാണിച്ചു കൊടുത്തു നൂറ. ഇന്ന് 2 ടാസ്ക് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ടാസ്കിൽ നൂറ ഒന്നാം സ്ഥാനത്തെത്തി. രണ്ടാമത്തെ ടാസ്കിൽ വിട്ടുകൊടുത്തത് അവൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞില്ലേ 3 പോയിന്റ് മാത്രം മതിയായിരുന്നു. രണ്ടുപേര് ഔട്ടാവുമ്പോ മൂന്നാമത് അവൾക്ക് ഇറങ്ങി പോകാമായിരുന്നു. എന്നിട്ട് പോലും അവള് അവിടെ നിന്നു അവസാനം വരെ. ഏതാണ്ട് ഈ എൻട്രൻസ് ടാസ്ക് ഏതാണ്ട് എനിക്ക് തോന്നുന്നു 10 മണിക്കൂറിൽ കൂടുതൽ അത് നീണ്ടുപോയി. 3 രാവിലെ വെളുപ്പാങ്കലം 3-നോ 4-നോ എന്താണ് അവസാനിക്കുന്നത്. കൺഗ്രാചുലേഷൻസ്, കൺഗ്രാചുലേഷൻ, അഭിനന്ദനങ്ങൾ എന്ന് എനിക്കിത് പറയാൻ പറ്റില്ല. വേറെ വാക്കുകളില്ല അഭിനന്ദിക്കാൻ വേണ്ടിയിട്ട്. അത്രയ്ക്ക് കിടിലമായിരുന്നു. അപ്പോ അങ്ങനെ എന്ത് സംഭവിച്ചു? നൂറ എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന ടിക്കറ്റ് ടു ഫിനാലെ ജയിച്ച് ടോപ്പ് 5-ലേക്ക് കയറിയിരിക്കുന്നു, അല്ലെങ്കിൽ ഗ്രാൻഡ് ഫിനാലെ വീക്കിലേക്ക്.
കയറിയിരിക്കുന്നു. അപ്പോ ഇനി എന്താണ് സംഭവിക്കുന്നത്? ഇന്നിപ്പം ഷൂട്ടൊക്കെ കഴിഞ്ഞു കാണും. ആരോ ഒരാൾ ഔട്ടായി എന്ന് പറയുന്നു. വളരെ ഞെട്ടിക്കുന്ന ഒരു എവിക്ഷനാണ് നടന്നിരിക്കുന്നത് എന്നാണ് സോഷ്യൽ മീഡിയ ആകെ പറയുന്നത്. വളരെ ഞെട്ടിക്കുന്നു, നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത, അല്ലെങ്കിൽ ഞാൻ വീഡിയോ രാവിലെ ഇട്ട് പറഞ്ഞ നമ്മുടെ യൂട്യൂബ് പോളുകളെല്ലാം അട്ടിമറിച്ചുകൊണ്ട് വളരെ പിന്നെ ഞെട്ടിക്കുന്ന ഒരു എവിക്ഷനാണ് നടന്നിരിക്കുന്നത്. ആരെന്ന് എനിക്കറിയാം, പക്ഷെ പറയാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ കണ്ടു കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരു 99.9% ആൾക്കാർക്കും ഇത് അറിയാൻ സാധിച്ചിരിക്കും ആരാണ് പുറത്തു പോകുന്നത്. നിങ്ങളുടെ പ്രതീക്ഷകൾക്കപ്പുറം ആരാണ് പുറത്തു പോകുമെന്ന് എല്ലാവരും വിചാരിച്ചു. പക്ഷെ അതൊന്നുമല്ല, മറ്റാരൊക്കെയാണ് പുറത്തു പോയതെന്ന് സോഷ്യൽ മീഡിയ മൊത്തം പറയുന്നുണ്ട്. അത് മാത്രമാണ് പറയുള്ളത്, ഞാൻ അറിഞ്ഞിട്ടൊന്നല്ല, എങ്ങനെ മൊത്തം പറയുന്നുണ്ട് ആരൊക്കെ പുറത്തായി എന്നുള്ളതൊക്കെ. അപ്പൊ എന്തായാലും ഏത് കണക്കായാലും ഈ പറഞ്ഞ പുറത്തു പോയവർ അർഹിച്ചവർ തന്നെയാണ്. മനസ്സിലായോ? അപ്പൊ ഇനി പറയുന്ന ടോപ്പ് 5-ൽ ആരൊക്കെ വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ടോപ്പ് 5 പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തു പോയത് ആരാണെന്ന് മനസ്സിലാവും. അത് ടോപ്പ് 5 നമുക്ക് പറയുന്നില്ല. ഇനിയിപ്പോ ഞാൻ മനസ്സിലാക്കുന്നത് പണപ്പെട്ടി ടാസ്ക് ഈ വരും വീക്കിൽ ഉണ്ടാവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. പണപ്പെട്ടി ടാസ്ക് ഈ വീക്കിൽ ഉണ്ടാവുമെങ്കിൽ അവിടെ ആദില പണപ്പെട്ടിയും എടുത്തുകൊണ്ട് എന്ത് ചെയ്യും? ആദില പോകും. പിന്നെ വളരെ കുറച്ച് പേരെ അതിനകത്ത് ഉണ്ടാവത്തുള്ളൂ. ഒരു മിഡ് വീക്ക് എവിഷനും കൂടി വെക്കുമ്പോൾ ടോപ്പ് 5-ലേക്ക് ഇത് ചുരുങ്ങും. മനസ്സിലായോ? ഒരു മിഡ് വീക്ക് എവിഷൻ എന്തായാലും ഇതിൽ ഉണ്ടാവും. ആ മിഡ് വീക്ക് എവിഷനിലും കൂടി ഒരാളെയും കൂടി പറഞ്ഞു വയ്ക്കുമ്പോൾ ടോപ്പ് 5-ലേക്ക് കണ്ടസ്റ്റൻസുകൾ ചുരുങ്ങും. ഇനി അങ്ങോട്ട് പിന്നെ ഓൾഡ് കണ്ടസ്റ്റൻസിന്റെ തിരിച്ചുവരവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് പോകുമെന്നുള്ളതാണ്. മനസ്സിലായോ? എന്തായാലും നൂറെ വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, നൂറ എന്ന് പറയുന്ന മത്സരാർത്ഥിയെ നമുക്ക് ഒരിക്കലും കുറച്ച് കാണാൻ സാധിക്കില്ല. ഇന്ന് തന്നെ ഫയറായിട്ട് നിന്നിട്ടുണ്ട്. ഇന്ന് തന്നെ ആര്യന്റെ അടുത്തൊക്കെ വളരെ ശക്തമായിട്ട് പിന്നെ എന്ത് ചെയ്തു, ആർഗ്യൂ ചെയ്തു വളരെ ശക്തമായി. നൂറിന്റെ അടുത്ത് സംസാരിച്ചിരിക്കാൻ പറ്റില്ല. നൂറ ഒന്ന് ഫയറായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സംസാരിച്ച് നിൽക്കുക വളരെ ബുദ്ധിമുട്ടാണ്. അവള് വളരെ കൃത്യമായിട്ട് പോയിന്റുകൾ പറയാൻ അറിയുന്ന ഒരു പെൺകൊച്ചു തന്നെയാണ് നൂറ. നമുക്കൊന്നും മറക്കാൻ പറ്റത്തില്ല. ഇന്ന് രാവിലെ തന്നെ എന്താണ് ഈ പറയുന്ന വയറൻ നെവിൻ അവരെ ഇത് ഇന്ന് മൊത്തം നമ്മൾ കണ്ടത് എന്താ? തീറ്റിയോട് തീറ്റി. അവരൊക്കെ കാറിൽ കിടക്കുന്നു. അവരുടെ ലോഗോട്ടും കാര്യങ്ങളും എല്ലാം എടുത്ത് അവരെ ഫ്രണ്ടിൽ നിന്ന് വെട്ടി വിഴുങ്ങുന്ന നെവിൻ. രാത്രി 12 2 മണിക്ക് അവരെല്ലാം ടാസ്ക് ചെയ്തുകൊണ്ട് അവരെ ഫ്രണ്ടിൽ കസാര ഇട്ട് വെട്ടി വിഴുങ്ങുന്ന നെവിൻ. നെവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പണ്ട് ഓൾഡ് കണ്ടസ്റ്റന്റായ നമ്മളെ ആര്, നമ്മുടെ താറാവ് ശാരിക വന്നു വന്ന അയ്യോ നെവിൻ പാവമാണ്, നെവിൻ ചെയ്തത് സത്യമാണ്, നിന്നെ ചെയ്തിരുന്നെങ്കിൽ നിന്റെ കുറുക്കിലാണ് അവൻ ഈ നിന്റെ ബെഡിലാണ് കൊണ്ട് വെള്ളം വീത്തിരുന്നെങ്കിൽ. കാരണം ഒരു കാര്യം പറയട്ടെ, ഇവിടെ നിന്ന് ഇറങ്ങിയ പ്രത്യേകിച്ച് പെൺപടകൾക്ക്, അതായത് പെൺകുട്ടികളുണ്ടല്ലോ ഇവിടെ നിന്ന് ഇറങ്ങിയ സ്ത്രീജനങ്ങൾക്ക്, അവർക്ക് ആർക്കും അനുമോളെ കണ്ണെടുത്താ കണ്ടുകൂടാ. മറ്റൊന്നുമല്ല, കുശുമ്പ്, അസൂയ. ഈ പറയുന്ന ശാരീരിക വെളിയിറങ്ങൽ ഞാൻ മറ്റെന്തോ കോപ്പാണ്, വെറും തികച്ച് രണ്ടാഴ്ച എന്തുപോലെ നിന്നിട്ടുള്ളൂ, രണ്ടാഴ്ച മൂന്നാഴ്ച അവിടെ നിന്നു. ഇതാണ് നിന്റെ ഇത്. നീ പുറത്ത് അർഹരായവരെ എന്തിന് പുറത്താക്കുന്നു? ഞാൻ വലിയ ഗെയിമറായിരുന്നു, ഭയങ്കര പുച്ഛഭാവമാണ്. ഞാൻ എന്തോ ബിഗ് ബോസിന്റെ മറ്റേ ലേഡി ബിഗ് ബോസ് എന്ന് ആരോ അവിടെ കളിയാക്കി വിളിച്ചു. അതായത് ഇവിടെ വന്ന മറ്റേ ഹോട്ട്സ്റ്റാർ, പിന്നീട് ഹോട്ട്സ്പോട്ട് അല്ലേ, ഹോട്ട് സീറ്റ്, ഹോട്ട് സീറ്റിൽ ആങ്കർ ചെയ്യുമ്പോഴാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. നിങ്ങളൊക്കെ പുറത്തായിട്ടുണ്ട് എങ്കിൽ ഇപ്പോഴുള്ളവർ അവിടെ നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ അതൊക്കെ അവരുടെ കഴിവ് തന്നെയാണ്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ ഇതുകൊണ്ട്, നിങ്ങളുടെ സ്വഭാവം, നിങ്ങളുടെ കളി, നിങ്ങളുടെ ഈ പറഞ്ഞ ഹോട്ട് സീറ്റ് പരാമർശം ഒന്നും ആൾക്കാർക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇവിടെ കിടന്ന വീരവാദം അടിച്ചിരുന്ന കാര്യമൊന്നുമില്ല. അതിപ്പോ ഏത് ആള് പുറത്തായാലും നിങ്ങളെക്കാട്ടി അർഹതയുള്ള വേറെ ഉണ്ടല്ലോ എന്ന് പറയും. അതൊക്കെ ഉള്ളതൊക്കെ തന്നെയാണ്. താങ്കൾക്ക് കഴിവില്ലാത്തത് കൊണ്ട്, താങ്കൾ കളിച്ചത് ആർക്കും ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് താങ്കളെ ജനങ്ങൾ പുറത്താക്കി. ഇവിടെ വന്നിരുന്ന് കുശുമ്പ് പറയരുത്. അതായത് നെവിൻ ചെയ്തത് ശരിയാണെന്നാ പറയുന്നത്. നെവിൻ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. അതായത് അവിടെ ആദില, നൂറ, ഈ പറയുന്ന ആരാണ് അനുമോൾ, അവരൊക്കെ പക്കാ അവരൊക്കെ ബാഡ്, ഏറ്റവും വൃത്തികെട്ട കളിയാണ് കളിക്കുന്നത്. ഈ പറയുന്ന നെവിൻ മാത്രമാണോ അവിടെ മോഷ്ടിക്കുന്നത്? അവിടെ മോഷ്ടിക്കുന്നത് ആരാണ്? ഈ പറയുന്ന അനുമോള് മോഷ്ടിച്ചില്ലേ? ജിസേലിൽ എന്തെല്ലാം സാധനങ്ങൾ മോഷ്ടിച്ചു. എന്തുകൊണ്ട് ജിസേലിന്റെ ബാക്കിൽ CID കളിക്കാൻ അവിടെ ആര്? പിന്നെ എന്തിനാ അവിടെ അപ്പം ഉണ്ടാക്കി കളിക്കാൻ വന്നതാ? ഇതുപോലുള്ള ഇതാണ് നിങ്ങൾക്ക് ഈ പറയുന്ന അനുമോൾക്കും ഉള്ള ഡിഫറൻസ്. അവൾ അവളുടെ ഗെയിം പൊളിക്കാനാണ് നോക്കിയത്. ആ വീട്ടിൽ ജിസേൽ എന്ന് പറയുന്ന അമ്മായി ആ വീട്ടിലുള്ളവരെല്ലാവരെയും വളച്ച് തന്റെ പാവാട വള്ളികളാക്കി കൊണ്ട് നടന്നപ്പോ ഈ പറയുന്ന അനുമോള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവളെ ഗെയിം പൊളിക്കാൻ വേണ്ടിയിട്ട് ബാക്കിൽ നടന്നത്. അവളിത് കണ്ടുപിടിച്ചു. അതാണ് ഗെയിം. അതുകൊണ്ടാണ് അനുമോൾ ഇന്നും ടോപ്പിൽ നിൽക്കുന്നത്. മനസ്സിലായോ താറാവേ? മനസ്സിലായോ? താറാവെന്നുള്ള പേര് ഞാൻ ഇട്ടില്ല, ബിഗ് ബോസിനകത്ത് തന്നെ നിങ്ങളെ വിളിച്ച പേരാണ് കേട്ടോ. അപ്പൊ ആ അസൂയം കുശുമ്പൊക്കെ അങ്ങ് മാറ്റി വൈ. ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ. ഇതിനപ്പുറം നിങ്ങൾക്കൊന്നും, നിങ്ങൾക്ക് ഈ പറയുന്ന വായ്ത്താളം മാത്രമേ ഉള്ളൂ. ഈ വായ്ത്താളവും ഈ അസൂയയും ഈ പറയുന്ന അഹങ്കാരവും അല്ലാതെ നിങ്ങളെ കൊണ്ട് ഒരു തേങ്ങയ്ക്കും പറ്റത്തില്ല. ആ സ്ഥാനത്ത് വേറെ ആരെങ്കിലും വന്ന് കൂടി സൂപ്പറായിട്ട് കളിച്ചേനെ. മനസ്സിലായോ? കുശുമ്പെന്ന് വെച്ചാൽ വെളിയിലിറങ്ങിയ സ്ത്രീജനങ്ങൾ എന്റെ അമ്മോ ഇതുപോലെ കുശുമ്പില്ല. പെണ്ണുങ്ങൾ ജയിക്കരുത്. അവിടെ ഏറ്റവും ടോക്സിക് ആക്കുന്ന അക്ബർ, ഏറ്റവും നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസണിൽ തന്നെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ടോക്സിക് ആയിട്ടുള്ള നെവിൻ, അവൻ ചെയ്യുന്നത് നല്ലത്, അവൻ സൂപ്പറാണ് ചെയ്യുന്ന പറയുന്നത്. രജിത് സാറിനെ കുറെയൊക്കെ നമ്മൾ പുകഴ്ത്തിയതാണ്. മണ്ടത്തരമാണ് താങ്കൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവന്റെ പിന്നെ എന്താണ് അവൻ ചെയ്തത്? അതായത് ബെഡിൽ കൊണ്ട് വെള്ളം ഒഴിച്ചത് അല്ല സൂപ്പറായിരുന്നു, അതുപോലത്തെ ധൈര്യം ആരും കാണിച്ചില്ല എന്ന് പറയുമ്പോ സാർ അന്ന് കാണിച്ച ധൈര്യം കാണിക്കാൻ വേണ്ടിയിട്ടാണോ? അന്ന് താങ്കളെയൊക്കെ നമ്മൾ ഒരുപാട് എന്ത് ചെയ്തു, ഡിഫെൻഡ് ചെയ്തു. ഇപ്പൊ താങ്കൾ ഇത് പറയണ കേൾക്കുമ്പോഴേക്കും നിങ്ങളത് ധൈര്യം കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് കണ്ണിൽ കൊണ്ട് മുളക് തേച്ചതുപോലെ തോന്നുന്നത്. വളരെ ബാലിശമായ ഒരു പ്രസ്താവന. താങ്കൾക്ക് അവനോട് ഇഷ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ന്യായത്തിന്റെ കേക്കിൽ നിന്നില്ലേ, ന്യായത്തിന്റെ കൂടെ നില്ലേ. വിവരമുള്ളവർ പറയുന്നതൊക്കെ കേക്ക്, മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ. ആര് കണ്ടാലും ഏത് കണ്ടാലും അവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മഹാ തെണ്ടിത്തനമാണെന്ന് മനസാക്ഷി അല്ലെങ്കിൽ കുറച്ച് അരിയാഹാരം കഴിക്കുന്ന ബുദ്ധിയുള്ളവന് മനസ്സിലാകുന്നുണ്ട്. അവൻ അവിടെ നിന്ന് കാണിക്കുന്നത് ഇപ്പൊ കുറച്ച് സമയത്തേക്ക് വെറുതെ ഇരുന്നു, അതിനുശേഷം വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഇനി ഷാനവാസിന്റെ കേസ്, ഷാനവാസ് അകത്ത് കയറി എന്നുള്ള വാർത്തകൾ വരുന്നു. വളരെ നല്ല കാര്യം. ഷാനവാസ് എന്ത് ചെയ്യണം? വീട്ടിനകത്ത് കയറി എന്നുള്ള വാർത്തകൾ വളരെ എല്ലാ സോഷ്യൽ മീഡിയയിലും വരുന്നു. അതും വളരെ നല്ല കാര്യം. എന്തായാലും ആ പുള്ളി ആരോഗ്യവാനായി തിരിച്ചു വരട്ടെ എന്നുള്ളതും നമ്മളെല്ലാവരും ആശിച്ച കാര്യം. പുള്ളി എന്തായാലും ടോപ്പ് 5-ൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ വോട്ടിംഗ് പാറ്റേൺ വെച്ചിട്ട് പുള്ളി എന്തായാലും ടോപ്പ് 5-ൽ ഉണ്ടാകും എന്നുള്ളതാണ്. പിന്നെ ടോപ്പ് 5-ൽ വേറെ ആര് വരും? ഈ പറയുന്ന ഷോ ഡയറക്ടറിന്റെ അല്ലെങ്കിൽ അവരുടെ ഇഷ്ട മത്സരാർത്ഥി ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. അപ്പൊ നമുക്ക് കണ്ടറിയാം എങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. അപ്പൊ ഇന്നും ഭയങ്കര അടിയാണ് നടന്നത്. ഈ പറയുന്ന അവർ ഇപ്പോഴും അവർക്ക് വെക്കാൻ വേണ്ടിയിട്ട് അവർക്കൊന്നും പറ്റത്തില്ല. അവര് കൃത്യമായിട്ട് ജോലി ചെയ്യുന്നില്ല. അവര് ക്യാപ്റ്റന്മാരാണ്, അവർ കിച്ചൺ ക്യാപ്റ്റനാണ്. എന്നിട്ട് പോലും കൃത്യമായിട്ടുള്ള സമയത്തിന് അവർക്ക് ആഹാരം കൊടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് മറ്റവരും ജോലി ചെയ്യുന്നില്ല. ഈ ബിഗ് ബോസ് വീട്ടിനകത്ത് അല്ലെങ്കിൽ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഇതുപോലെ വേസ്റ്റ് ആയിട്ടുള്ള ക്യാപ്റ്റന്മാർ, 3 ക്യാപ്റ്റൻ എന്ന് പറയുന്നേക്കാളും 3 ഗുണ്ടകളെ പിടിച്ച് ക്യാപ്റ്റനാക്കി എന്നുള്ളത്. അപ്പൊ ഗുണ്ടകൾ വരുമ്പോ സ്വേച്ഛാത ഭരണം വരും അല്ലേ? സ്വന്തം അവർക്ക് തന്നെ ഞാനാണ് രാജാവ് എന്നുള്ള രീതിയിൽ ഭരണം വരുമ്പോ പ്രജകൾ തിരിയും. കുറച്ച് കഴിയുമ്പോൾ പ്രജകൾ എതിർക്കും. അതാണ് ഇവിടെ കണ്ടത്. അതാണ് ഈ വീട് ഇങ്ങനെ ആവാനുള്ള കാരണം. അപ്പോ ഇതൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. പിന്നെ നമ്മുടെ പപ്പുമോൻ അങ്ങനെ ലാസ്റ്റ് ജയിച്ചിട്ടുണ്ട്. പപ്പുമോന്റെ കുൽസിതം അങ്ങനെ അങ്ങനെ കുറെയൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നെ കുറിച്ച് ഇന്ന് വീഡിയോ ഇടാൻ പറ്റും. നമ്മുടെ രേവളി ചേച്ചി ഒരു റെസ്റ്റ് തരാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഇന്നലെ തന്നെ ഞാൻ റിവ്യൂ ഇടാൻ പറ്റിയില്ല. അതായത് നമ്മുടെ നൂറയുടെ വയറ് കണ്ടിട്ട് ഉമ്മ വെച്ചു കൊടുത്തോലെ ഉമ്മ വരെ ആംഗ്യം കാണിച്ചു കൊടുത്തതിന് നമ്മുടെ ഞരമ്പൻ, ഇതിനെയൊക്കെ ഞാൻ ഞരമ്പൻ എന്നേ വിളിക്കുള്ളൂ. ഞരമ്പൻ, പച്ച മലയാളത്തിൽ അതിനപ്പുറം വേറൊരു വാക്കില്ല. അവൻ ഇന്നല്ല തുടങ്ങിയ അന്ന് മുതൽ, അതിനകത്ത് കയറി അന്ന് മുതൽ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ കൊണ്ടും സ്ത്രീജനങ്ങളെ വൃത്തികെട്ട ലൈംഗിക രീതിയിലുള്ള ടച്ചും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട്, ലൈംഗിക രീതിയിലുള്ള ടച്ച് ആയിക്കോട്ടെ, ഈ പറയുന്ന പിന്നീട് ആംഗ്യങ്ങളായിക്കോട്ടെ, ഇതൊക്കെ അവൻ ചെയ്തുകൊണ്ട് ഇതൊക്കെ കണ്ണടച്ചു. ഇപ്പോൾ Bigg Boss towards the end തീരാറായപ്പോ ഇതെല്ലാം എടുത്ത് കാണിക്കുന്നു. നൂറ പറയുന്നതും ഈ പറയുന്ന ആര്യൻ പറയുന്നതും ഒക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇപ്പൊ അവർക്കറിയാം എന്തായാലും പിന്നീട് ഇന്നല്ലെങ്കിൽ നാളെ പുറത്താകും എന്നറിയാമെന്നുള്ളത് കൊണ്ട് ഇപ്പൊ എല്ലാം എടുത്ത് കാണിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ എന്തായാലും കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ജയ് ഹിന്ദ്.